എന്ത് തോന്നിവാസം കാണിച്ചാലും ഇവിടെ ഏറ്റെടുക്കാൻ ആളുണ്ട്. പെൺസുഹൃത്തിന് താലി ചാർത്തിയ പ്രാർത്ഥന. കല്യാണം ഇനി. ആദ്യം പറഞ്ഞു ഒറിജിനലാണെന്ന്, ഇപ്പോൾ പറയുന്നു പറ്റിച്ചതാണെന്ന്. എന്ത് തോന്നിയാസം കാണിച്ചാലും മലയാളികൾ ഏറ്റെടുക്കുമെന്നും വൈറലാകാൻ വേണ്ടിയാണ് പെൺസുഹൃത്തിനെ വിവാഹം കഴിക്കുന്നതെന്ന രീതിയിൽ റീൽ വീഡിയോ ചെയ്തതെന്നും സീരിയൽ താരം പ്രാർത്ഥന. തെലുങ്ക് താരങ്ങൾ ചെയ്തൊരു റീൽ റീക്രിയേറ്റ് ചെയ്യാൻ നോക്കിയതാണെന്നും മലയാളികൾ ഇത് ഏറ്റെടുത്ത് വൈറലാക്കിയെന്നും പ്രാർത്ഥന പറയുന്നു. നടിയുടെ തുറന്നു പറച്ചിൽ വീഡിയോ എത്തിയതോടെ ഇരുവരെയും വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ഇത്തരത്തിൽ തമാശയ്ക്ക് വേണ്ടി സ്വവർഗ വിവാഹം കഴിച്ച് വീഡിയോ ചെയ്യുന്നത് യഥാർത്ഥത്തിലുള്ള സ്വവർഗ വിവാഹത്തെ കൂടി അപമാനിക്കലാണെന്നാണ് കമന്റുകൾ. അടുത്തിടെ ഞങ്ങൾ കല്യാണം കഴിക്കുന്നതായി ഒരു റീല് ചെയ്തിരുന്നു. ഒരു കല്യാണം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്ത് തോന്നിയാസം കാണിച്ചാലും മലയാളികൾ ഏറ്റെടുക്കും. അത് നിങ്ങൾ ഏറ്റെടുത്തതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വൈറലായി നിൽക്കുന്നത്. തെലുങ്ക് സീരിയലിലെ രണ്ട് ആർട്ടിസ്റ്റുകൾ ചെയ്ത ഒരു റീല് കണ്ടു. അതൊന്ന് റീക്രിയേറ്റ് ചെയ്തു നോക്കാമെന്ന് കരുതി. നമ്മുടെ മലയാളി പ്രേക്ഷകർ അതെങ്ങനെ എടുക്കുമെന്നറിയാൻ വേണ്ടിയാണ് ചെയ്തത്. വൈറലാകാൻ ചെയ്തതാ. ശരിക്കുമിപ്പോൾ എയറിലായിരിക്കുകയാണ്. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാൻ വേണ്ടിയാണ് ചെയ്തത്. പക്ഷേ എല്ലാവരും നന്നായി സപ്പോർട്ട് ചെയ്തു. വളരെ നല്ല കമന്റുകളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതാണ് ഞങ്ങളുടെ ധൈര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ യാഥാർത്ഥ്യം ഇതുവരെ തുറന്നു പറയാതിരുന്നത്. അതാണ് ഞങ്ങൾ കുറേ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതും. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അൻസി വിവാഹം കഴിച്ചതാണ്. ഒരു കുഞ്ഞുമുണ്ട്. അൻസിയുടെ കുഞ്ഞാണ് വീഡിയോയിലുള്ളത്. വീഡിയോ ചേട്ടന്മാരെ, ഒടുവിൽ പ്രാർത്ഥന എത്തി. സത്യം വെളിപ്പെടുത്തിന്നിട്ടോളൂ എന്നും പ്രാർത്ഥന പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.